ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള കുമ്പളങ്ങയാണ്. ഇത് അച്ഛൻ്റെ തോട്ടത്തിലെ കുമ്പളങ്ങയാണ്. നന്നായി വിളവ് കിട്ടുന്ന നല്ല ഇനം കുമ്പളങ്ങയാണ്. കുമ്പളങ്ങയുടെ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് വിശദമായി പറയാനറിയില്ല. ഇതാണ് അച്ഛൻ അച്ഛൻ നട്ടു വളർത്ത കുമ്പളങ്ങ കണ്ടില്ലേ? ഇത് മഴയ്ക്ക് മുന്നേ ഉള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ കുമ്പളങ്ങയുടെ ഇലയാണെങ്കിലും തണ്ടാണെങ്കിലും കുമ്പളങ്ങയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം വെയിലത്ത് കുമ്പളങ്ങയുടെ വിളവെടുപ്പ് കൂടുതലാണ്. അങ്ങനെയാണ് അച്ഛൻ പറഞ്ഞു തന്നത്. ഇതാ നോക്കിയേ, കണ്ടില്ലേ, ഇലകളൊക്കെ നല്ല പച്ചപ്പായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നുണ്ട്. കണ്ട, പൂക്കളാണെങ്കിലും ഇലകളാണെങ്കിലും കായാണെങ്കിലും എല്ലാം നല്ല ആരോഗ്യത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് മഴയ്ക്ക് ശേഷമാണെന്നുള്ളൊരു വീഡിയോ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇലകളൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ ചീഞ്ഞ പോലെയുള്ള അവസ്ഥയിലാണ്. ഈ ശക്തമായ മഴയിലും നമ്മുടെ കുമ്പളങ്ങയ്ക്ക് വലിയ കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല. കൂടുതൽ വിളവ് കിട്ടുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. മഴയ്ക്ക് ശേഷമുള്ള കുമ്പളങ്ങയുടെ വിളവാണ് ഈ കാണിച്ചു തരുന്നത്. പക്ഷേ ഇലകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ വള്ളികളും നന്നായി ചീഞ്ഞിട്ടുണ്ടെന്ന്. അധികം ചീച്ചൽ വരാതെ തന്നെ അതിനെ പരിപാലിക്കാനായിട്ട് കഴിഞ്ഞു എന്നതാണ് ഒരു ഭാഗ്യം. കുമ്പളങ്ങ നമ്മൾ അടിയിലാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വള്ളികളൊക്കെ നമ്മൾ മുകളിലേക്ക് പടർത്തിയേക്കാണ് ചെയ്യുന്നത്. അതുമേയാണ് ഇപ്പോൾ ഈ കുമ്പളങ്ങ നമ്മൾ കാണുന്നത്.
ഇവിടെ ഒരെണ്ണം ഒളിച്ചിരിക്കണ്ടേ.
മഴയൊക്കെ പെയ്തപ്പോൾ ഞങ്ങളുടെ കുമ്പളത്തിൻ്റെ കോലം നോക്കി. കുട്ടാപ്പി അവിടെ നോക്കണതേ മയന്നെയാണ് കേട്ടോ. ഞാൻ ഞങ്ങളുടെ കുമ്പളങ്ങ, ദീ കുമ്പളങ്ങ. ചീക്കുട്ട എങ്ങട്ടാ? കുമ്പളങ്ങയാണോ? ആ, ഇനി വേറെ കാണിച്ചു തരാം. ശ്രീകുട്ടൻ കൊണ്ടുപോകണേ. വേഗം കാണിച്ചു കൊടുക്കേ. എവിടെയാ? ദാ കുമ്പളങ്ങ. തൊടല്ലേ, പറ്റില്ല അല്ലേ? ആ പറ്റില്ല. ഇതാട്ടാ ഞങ്ങളുടെ കുഞ്ഞ കുമ്പളങ്ങ. ഉണ്ടാ ഉണ്ടായി വരണുള്ളൂ. വേണ്ട, ഇത് മറ്റേ പൂവിട്ടിട്ടുണ്ടേ, നിറയെ പൂവിട്ടിട്ടുണ്ട്.
റോസ് പോലെ.
മഴ പെയ്ത കാരണം കുമ്പളങ്ങയുടെ ഇലകളൊക്കെ ഇങ്ങനെ ചീഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മഴയൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതാ വെയിൽ ഉദിച്ചപ്പോൾ കുമ്പളങ്ങയൊക്കെ നന്നാവുന്നുണ്ട്.
കുഞ്ഞ കുമ്പളങ്ങ വീണ്ടും കേട്ടോ. കണ്ടില്ലേ ഒളിച്ചിരിക്കണേ?
എവിടെ? ആ.
പിന്നെ ഇവിടെ.
പിന്നെ ഇതാ ഇവിടെ.
ഞാൻ കണ്ടുപിടിച്ചു.
കണ്ടാ? അപ്പൊ ദേ ഇതാ ഇതാ വീണ്ടും ഇതാ കുഞ്ഞിതുണ്ടാവണ കണ്ടാ, കുഞ്ഞിതുണ്ടായിക്കണ ഇവിടെ.
പൊട്ടിച്ചാലോ?
ഇവിടെയൊക്കെ ഇതാ കുറേ പൂട്ടിട്ടുണ്ട് കേട്ടാ. മഴ പെയ്ത കാരണേ ഒന്ന് ഇലയൊക്കെ ഒന്ന് ചീഞ്ഞുണ്ട്. ദേ കണ്ട അവിടെയൊക്കെ ഉണ്ടായിക്കണേ, കാണാണ്ടാവില്ല അല്ലേ? ദേ കണ്ട അവരിതാ അവിടെ അമ്മേ അമ്മേന്ന് വിളിച്ചോണ്ടിരിക്കുകയാണേ. കണ്ടാ? ദേ കണ്ട രണ്ടാളെ കാണിച്ചു തരണ കണ്ട
നമ്മുടെ
എന്താ? ആ ദേ കണ്ട, ഇതാണ് വലിയ കുമ്പളങ്ങ, പേര് കുമ്പളങ്ങ. കണ്ട ഞങ്ങളുടെ കുമ്പളങ്ങ. ആ ഈ ഫിഷ് ടാങ്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ പഴയ വീഡിയോയിൽ കാണാം ഈ ഫിഷ് ടാങ്ക്. ഇപ്പം ദാ ഈ ഫിഷ് ടാങ്കിൽ ഇപ്പോൾ കുമ്പളങ്ങ കയറി കളിക്കുകയാണ്. ഇന്നത്തെ കുമ്പളങ്ങ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബായ്.